എന്തിനാ എന്നെ തനിച്ചാക്കി പോയേ? എന്തിനാ എന്നെ കൂട്ടാണ്ട് പോയേ? കൊണ്ടുപൊക്കൂടായിരുന്നോ എന്നെയും നമ്മുടെ മോളെയും? അന്ന് തന്നെ കൊണ്ടുപൊക്കൂടായിരുന്നോ? ആരും ഇല്ലാതാക്കിയില്ലേ എനിക്ക്? ഞാൻ പറഞ്ഞല്ലേ എനിക്ക് ആരുമില്ല, ഒറ്റക്കാക്കില്ലെന്ന് വാക്ക് തന്നതല്ലേ? എന്നിട്ടും എന്തിനാ പോയേ? പറ, എന്തിനാ നമ്മുടെ മോളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ എന്തിനാ കൊണ്ടെത്തിച്ചേ അവളെ? തന്നെ കണ്ട് കണ്ണുകൾ വിടർത്തി കൈകാലിട്ടടിച്ച കുഞ്ഞിപ്പെണ്ണിൻ്റെ മുഖമോർക്കെ പൊട്ടിക്കരച്ചിലോടെ അവൾ ആ ചിത്രത്തിലേക്ക് മുഖം പൂഴ്ത്തിവെച്ചു. ഡി മായെ, അമ്മായി വരുവാ. അവൾ ധൃതിയിൽ ഫോട്ടോ ഇരുന്നിടത്ത് തന്നെ വെച്ചു. ആരും കാണാതെ ശേഷം ഇട്ടിരുന്ന ഷാളുകൊണ്ട് മുഖം അമർത്തി തുടച്ചവൾ റൂമിന് പുറത്തേക്കിറങ്ങി. അപ്പോഴും തനിക്ക് നേരെ നീണ്ടുവന്ന ആ കുഞ്ഞിക്കൈകൾ അവളുടെ ഹൃദയത്തെ കീറിമുറിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് സമ്മതമല്ല. നിമ്മിയുടെ ശബ്ദം ആ നാല് ചുമരുകളിൽ തട്ടി പ്രതിധ്വനിക്കുന്നുണ്ടായിരുന്നു. കളിച്ചിരികൾ നിറഞ്ഞിരുന്ന ആ ഹാൾ പെട്ടെന്ന് നിശബ്ദമായി. വർഗീസ് പകപ്പോടെ അവളെ നോക്കി. നിമ്മിയുടെ അമ്മയും അവളുടെ മറുപടിയിൽ ഒന്ന് ഞെട്ടി. പേടിയോടെ വർഗീസിനെയും അവിടെയിരിക്കുന്ന മറ്റുള്ളവരിലേക്ക് നോക്കി. എല്ലാവരുടെയും കണ്ണുകൾ ഞെട്ടലോടെ നിമ്മിയിലാണ്. അയാൾ ദേഷ്യത്തിൽ മുഖം കുനിച്ചത് കാണെ അവർ നിമ്മിയുടെ അടുത്ത് പോയി അവളുടെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. കാരണം എന്നാ? ദേഷ്യമടക്കി നിർത്തി അയാൾ ആരാഞ്ഞു. ചുറ്റും മുറുമുറുപ്പ് ഉയർന്നത് വകവെക്കാതെ നിമ്മി തല ഉയർത്തി അയാളെ നോക്കി. ഇപ്പൊ വേണ്ട അപ്പച്ചാ, ഒരു കല്യാണത്തിനൊന്നും ഞാൻ ഒരുക്കല്ല ഇപ്പോൾ. പേടിയോടെയാണെങ്കിലും അവൾ പറഞ്ഞു നിർത്തി. മുന്നറിയിപ്പേതുമില്ലാതെയായിരുന്നു ഇന്നിങ്ങനെ ഒരു പെണ്ണ് കാണൽ നാടകം. താൻ എതിർക്കുമെന്ന് ഉറപ്പുണ്ടായിട്ട് തന്നെയാവില്ലേ തന്നോടൊന്നും പറയാത്തത്? അപ്പൊ പിന്നെ തൻ്റെ എതിർപ്പ് എല്ലാവരും അറിയട്ടെ. നിമ്മി ദേഷ്യത്തോടെയും പുച്ഛത്തോടെയും അവളെ നോക്കുന്ന ചിലരെ ശ്രദ്ധിക്കാതെ തല താഴ്ത്തി. അതിൻ്റെ കാരണമാ എനിക്കറിയേണ്ടത് നിച്ചു. കാരണമൊന്നുമില്ല അപ്പച്ചാ, ഇപ്പൊ വേണ്ട, അത്ര തന്നെ. അത്രയും പറഞ്ഞ് നിമ്മി റൂമിലേക്ക് കയറി കതകടച്ചു. എല്ലാവർക്കും മുന്നിലും അവൾ തലകുനിച്ചിരുന്നു. വന്നവരിൽ പലരും പലതും പറയുന്നതും അവരൊക്കെ തിരിച്ചു പോകുന്നതും അറിഞ്ഞെങ്കിലും അയാൾ തല ഉയർത്തിയില്ല. വല്ലാത്തൊരു അപമാനം അയാളെ പൊതിഞ്ഞു. നിമ്മി ഒരിക്കലും എല്ലാവർക്കും മുന്നിലും തന്നെ നാണം കെടുത്തുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അപ്പച്ചനെ നാണം കെടുത്തണമെന്ന് കരുതിയതല്ല. പക്ഷേ ഇന്ന് തന്നെയെല്ലാം ഉറപ്പിക്കുന്നത് കണ്ടപ്പോൾ, മനസ്സമ്മതത്തിന് തീയതി വരെ സംസാര വിഷയത്തിൽ വരുന്നത് കണ്ടപ്പോൾ മറുത്തൊന്നും ചിന്തിക്കാൻ കഴിഞ്ഞില്ല. അന്നേരം മനസ്സിലെ മുറിവ് പൂർണ്ണമായി ഉണങ്ങിയിട്ട് കൂടിയില്ല. എന്നിട്ട് എന്തിനാ അപ്പച്ച എന്നോടിങ്ങനെ? എല്ലാം അറിയുന്നതല്ലേ? മറക്കാനോ വെറുക്കാനോ ആവില്ലെന്നും അറിയുന്നതല്ലേ? നിമ്മി ബാത്റൂം ഫ്ലോറിൽ പിടഞ്ഞിരുന്നു. ഷവറിൽ നിന്ന് വരുന്ന വെള്ളം അവളെ ഒന്നാകെ നനച്ചു. നെറ്റിയിലൂടെ ഒലിച്ചിറങ്ങിയ വെള്ളം നാസിക കടന്ന് തൊണ്ടക്കുഴിയിലേക്ക് എത്തെ നിമ്മിയുടെ തൊണ്ടക്കുഴി ഒന്നുയർന്നു താഴ്ന്നു.
അടുത്ത നിമിഷം അവളുടെ തൊണ്ടക്കുഴിയെ അമർത്തി ചുംബിച്ചൊരുവൻ അവളെ വട്ടം ചുറ്റി ചേർത്ത് പിടിച്ചൊരു ഓർമ്മയിൽ അവളൊന്ന് വെട്ടിവിയർത്തു. കണ്ണുനീർ ആ വെള്ളത്തിനൊപ്പം അലിഞ്ഞു ചേർന്നു. ജിത്ത്, എന്തിനാ എന്നെ വിട്ടുപോയേ? ഹൃദയത്തിൽ നിന്നുതിർന്നു വന്നൊരു ആളൽ അവളുടെ ശരീരത്തിനെ ഒട്ടാകെ പൊള്ളിച്ചിരുന്നു. അങ്ങകലെ സായുജും അവളിലെ ഓർമ്മയിലായിരുന്നു. മറ്റൊരു കഥയിലെ കഥാപാത്രങ്ങളായി വീണ്ടും പുനർജനിക്കാമെടോ നമുക്ക്. ഇതിലും മുൻപേ കണ്ടുമുട്ടാൻ, നിന്നിലും തീവ്രമായി ഞാൻ നിന്നെ പ്രണയിച്ച കഥ പറയാൻ, എന്നിലേക്കുള്ള നിന്റെ ഓരോ നോട്ടങ്ങളും നിന്നിലുമധികം ഞാൻ ആസ്വദിച്ചുവെന്ന് നിന്നെ അറിയിക്കാൻ, പിന്നെ പിന്നെ കുറഞ്ഞ പക്ഷം ഈ ജന്മത്തിലേതുപോലെ പരസ്പരം നഷ്ടപ്പെടാതിരിക്കാനെങ്കിലും. മുമ്പാരോ പാടിയ വരികളിൽ കൂടി അവൻ്റെ മനസ്സ് സഞ്ചരിക്കെ മികവോടെ തെളിഞ്ഞു വന്നതവളുടെ മുഖമായിരുന്നു. നിമ്മിയുടെ, തൻ്റെ നിംസിൻ്റെ രൂപം. ജിത്തു! എന്തോ തട്ടിത്തടയുന്ന ശബ്ദവും ഒപ്പം അമ്മയുടെ അവശത നിറഞ്ഞ സ്വരം കൂടി കേട്ടതും സായുജ് കിടന്നിടത്തു നിന്നും കൊട്ടിപ്പിടഞ്ഞ് എഴുന്നേറ്റു. അടുത്ത റൂമിൽ ഓടിക്കേറുമ്പോൾ കണ്ട കാഴ്ചയിൽ അവൻ്റെ ഉള്ളമൊന്ന് വിറഞ്ഞു. കട്ടിലിൽ നിന്ന് വീഴാൻ പോകുന്ന ഒരു രൂപം. സായുജ് ഓടിപ്പോയി അവരെ ചേർത്ത് പിടിച്ച് വീഴാതെ പതിയെ ബെഡിൽ കിടത്തി. എന്തിനമ്മ സ്വയം ചെയ്യാൻ പോയേ, എന്നെ വിളിക്കരുതോ? ചോദിക്കുമ്പോൾ അവൻ്റെ സ്വരം അത്രയും ദയനീയമായിരുന്നു. വരണ്ട ചിരിയോടെ അവർ അവൻ്റെ കവളിൽ തട്ടി. അമ്മ വിളിച്ചതാ മോനെ, നീ കേൾക്കാഞ്ഞപ്പോൾ ഞാൻ കരുതി ഉറങ്ങുവാണെന്ന്. അവരുടെ ശബ്ദത്തിൽ പലപ്പോഴും നിസ്സഹായത കടന്നു വന്നിരുന്നു. സായുജ് അലിവോടെ അവരെ നോക്കി. പതിയെ കൈയെടുത്ത് ആ മുഖത്ത് തഴുകി. മുന്നിലേക്ക് വീണ നരബാധിച്ച മുടിയിഴകൾ പിന്നിലേക്ക് ഒതുക്കി വെച്ചു കൊടുത്തു. നെറ്റിയിൽ ചുംബിച്ചു മാറി. അമ്മക്ക് വെള്ളം വേണോ? വെള്ളം ആ ചുണ്ടിലേക്ക് മുട്ടിച്ചു കൊടുക്കെ അവൻ്റെ കണ്ണുകൾ സ്വയമറിയാതെ നിറയുന്നുണ്ടായിരുന്നു. താൻ കാരണം ഒരിക്കൽ മുറിഞ്ഞ ഹൃദയത്തിൽ വീണ്ടും ആഴത്തിൽ മുറിവ് പറ്റി രക്തം വാർന്നൊഴുകുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. ഒഴുകിയിറങ്ങാൻ ധൃതി കാണിച്ച ഒരു തുള്ളി കണ്ണുനീരിന് സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് പുറത്തേക്ക് കുത്തിയൊലിക്കാൻ വെമ്പുന്നൊരു വർഷകാലത്തെ സായുജ് ഉള്ളിലൊതുക്കി. ഒന്നുകൂടി ആ അമ്മയുടെ നെറ്റിയിലൊന്ന് മുത്തി അവർക്ക് മുഖം കൊടുക്കാതെ അവൻ പുറത്തേക്ക് നടന്നു. മുന്നിലെ ടേബിളിൽ വന്ന് വീണ ഫയലിലേക്കും അതെറിഞ്ഞിട്ട് തന്നെ കൈയും കെട്ടി നോക്കി നിൽക്കുന്ന ജോഷുവയിലേക്കും അലോഷി സൂക്ഷിച്ചു നോക്കി. നാളത്തേക്ക് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞ ഫയലാ. ജോഷുവ പുച്ഛത്തോടെ ചുണ്ടുകൊട്ടി. അലോഷി കയ്യെത്തിച്ച് ആ ഫയലെടുത്ത് ഗൗരവത്തോടെ സീറ്റിലേക്ക് ചാഞ്ഞു. കാവ്യയുടെ കയ്യിൽ കൊടുത്തെന്നല്ലേ പറഞ്ഞത്, ഇപ്പോൾ ഇതെവിടുന്ന് കിട്ടിയതാ? അലോഷിയുടെ ചോദ്യത്തിലൊരു പുച്ഛം കലർന്നിട്ടില്ലേ? അവളുടെ ക്യാബിനിൽ നിന്ന് തന്നെയാ എടുത്തത്. എന്നെ ചോദ്യം ചെയ്യുന്നതിന് പകരം അവളെ വിളിക്ക് നീ. അവളെ വിളിച്ച് ചോദിക്ക് ഈ ഫയൽ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടെന്തിനാ കള്ളം പറഞ്ഞതെന്ന്. തെളിവെവിടെ? അലോഷി ഗൗരവത്തോടെ തന്നെ ചോദിച്ചതും ജോഷുവയുടെ കണ്ണ് മിഴിഞ്ഞു. എന്തിന്? ദേഷ്യത്തിൽ ജോഷുവ അലോഷിയെ നോക്കി. നീ ഇത് കാവ്യയുടെ ക്യാബിനിൽ നിന്ന് തന്നെ എടുത്തതാണ് എന്നുള്ളതിനുള്ള തെളിവ് എവിടെയാണെന്ന്.
നിന്റെ ക്യാബിനിൽ തന്നെ വെച്ചിട്ട് ഇപ്പോൾ എടുത്തുകൊണ്ട് വന്നതാവില്ലേ? ജോഷുവക്ക് നന്നേ ദേഷ്യവും ഒപ്പം സങ്കടവും വന്നിരുന്നു. അലോഷി മനഃപൂർവ്വം തന്നെ കളിപ്പിക്കുന്നതാണ്, അതവൾക്ക് വ്യക്തമായി അറിയാം. ദേഷ്യത്തോടെ ജോഷുവ അവനെ പല്ല് കടിച്ചു നോക്കി. പറയൂ ജോഷുവ തോമസ്, എന്താ അങ്ങനെ ആയിക്കൂടെ? കാവ്യയെ ബ്ലെയിം ചെയ്യാൻ താൻ തന്നെ മെനഞ്ഞെടുത്ത കഥയായിക്കൂടെ ഇത്? Aloshi, how dare you! ദേഷ്യത്തോടെ ജോഷുവ വിരൽ ചൂണ്ടിയതും അലർച്ചയോടെ അലോഷി ടേബിളിൽ ആഞ്ഞടിച്ചു. നീ ആരോടാടി ശബ്ദമുയർത്തണേ? നിന്റെ നെകളിപ്പ് ഈ അലോഷിക്ക് മുന്നിൽ വേണ്ട കേട്ടല്ലോ. സർ, ആരോ കാണാൻ വന്നിട്ടുണ്ട്. പെട്ടെന്ന് സായി വന്ന് പറഞ്ഞതും അലോഷി ജോഷുവയെ ഒന്ന് നോക്കി പുറത്തിറങ്ങാൻ തുനിഞ്ഞു. പിന്നെ എന്തോ ഓർമ്മ വന്നതുപോലെ തിരിച്ചു വന്ന് അവളുടെ തൊട്ടടുത്ത് ചേർന്ന് നിന്നു. നീയായിട്ട് ഇവിടെ ഇറങ്ങിപ്പോയാൽ അതെനിക്ക് നാണക്കേടാ. അതുകൊണ്ട് ഞാനായിട്ട് നിന്നെ ഇവിടെ ഇറക്കിത്തരാം. കുറേ നാളായില്ലേ കമ്പനിക്ക് വേണ്ടി പരിശ്രമിക്കാൻ തുടങ്ങിയിട്ട്. ഇനി കുറച്ച് ദിവസം വീട്ടിൽ നിന്നൊന്ന് റെസ്റ്റ് എടുക്ക്. അവളുടെ കവിളിൽ തട്ടി അലോഷി പറയുമ്പോൾ ജോഷുവ ദേഷ്യം കൊണ്ട് വിറച്ചിരുന്നു. പുറംതിരിഞ്ഞു നിൽക്കുന്ന ആളെ ഒറ്റനോട്ടത്തിൽ തന്നെ അലോഷിക്ക് മനസ്സിലായിരുന്നു. അലോഷി വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടതും അയാൾ തിരിഞ്ഞു നോക്കി. ഗൗരവമാർന്ന മുഖത്തോടെ നിൽക്കുന്ന ജോണിന് അലോഷി ചെറിയൊരു ചിരി സമ്മാനിച്ചു. അലോഷിയല്ലേ? ഈ വരവ് ഞാൻ കുറച്ചു മുന്നേ പ്രതീക്ഷിച്ചിരുന്നു. ചിരിയോടെ അലോഷി അത് പറയുമ്പോൾ അയാളുടെ മുഖവും ഒന്ന് വിടർന്നു. അങ്കിൾ ഇരിക്ക്. അവനോടൊപ്പം ഇരുന്ന് കഴിഞ്ഞിട്ടും അവൻ്റെ മുഖത്തു നിന്ന് കണ്ണെടുക്കാതെ നോക്കുന്നയാളെ കാണെ അലോഷി ചിരിച്ചു. മകൾക്ക് ബെന്നി നല്ലൊരു ഓപ്ഷൻ ആയിരുന്നു അങ്കിളിന് ഇപ്പോഴും തോന്നുന്നുണ്ടോ? ഉടനടി അലോഷി വിഷയത്തിലേക്ക് കടന്നു. ജോണിൻ്റെ മനസ്സിൽ എന്താണെന്നറിയില്ല. അതുകൊണ്ട് തന്നെ ഒരു ഭീഷണി പ്രതീക്ഷിച്ചായിരുന്നു അലോഷി അത് ചോദിച്ചതും. എന്നാൽ അവൻ്റെ പ്രതീക്ഷയെ തെറ്റിച്ചുകൊണ്ട് അയാൾ അവൻ്റെ തോളിൽ തട്ടി. മനസ്സോടെ ആയിരുന്നില്ല ഞാൻ ആ ബന്ധത്തിന് സമ്മതിച്ചത്. ഒരുപാട് ലാളിച്ച് വളർത്തിയതുകൊണ്ട് തന്നെ ആവശ്യത്തിലധികം അവൾക്ക് വാശിയുണ്ടായിരുന്നു. കുടുംബത്തിലെ ഏക പെൺതരി, അതും ചെത്തിമറ്റത്തെ അവകാശി, അതിൻ്റെ ലാളനകൾ വേറെയും. എല്ലാം കൂടി ആയപ്പോൾ വേണ്ടുന്നിടത്ത് അവളെ നിയന്ത്രിക്കാനും കഴിഞ്ഞില്ല. എങ്കിലും എൻ്റെ കുഞ്ഞിതുവരെ തെറ്റായൊരു തീരുമാനം എടുത്തിട്ടില്ല. പക്ഷേ അവൾക്ക് എവിടെയോ തെറ്റുപറ്റിപ്പോയി. ജോൺ ദുഃഖത്തോടെ പറഞ്ഞു നിർത്തി. അലോഷി അയാളെ കേൾക്കാനെന്നപോൽ അടുത്ത് തന്നെയിരുന്നു. ഇനിയും എന്തൊക്കെയോ അയാൾക്ക് കാത്തുവിനെ പറ്റി അലോഷിയോട് പറയാനുണ്ടായിരുന്നു. അലോഷിക്ക് അവൻ്റെ യക്ഷിപ്പെണ്ണിനെക്കുറിച്ച് അറിയാനും. ആരുമായോ സംസാരിക്കുന്ന അലോഷിയെ ജോഷുവ ഗ്ലാസ് വാളിൽ കൂടി ചൂഴ്ന്നു നോക്കി. അവൻ്റെ തോളിൽ പിടിച്ച് ചെറു ചിരിയോടെ എന്തോ പറയുന്നൊരാൾ. അയാളെ മുന്നേ എവിടെയും കണ്ടിട്ടുള്ളതായി തോന്നുന്നില്ല. ജോഷുവ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. സംസാരമൊന്നും പുറത്ത് കേൾക്കുന്നില്ലെങ്കിലും അലോഷിക്ക് താല്പര്യമുള്ള എന്തോ കാര്യമാണെന്ന് അവൻ്റെ മുഖഭാവത്തിൽ നിന്ന് തന്നെ ജോഷുവക്ക് മനസ്സിലായി. അയാൾ പറയുന്നതിനനുസരിച്ച് അവൻ്റെ മുഖം കൂടുതൽ വിടരുന്നതും അയാളുടെ കൈകൾക്ക് മേലെ കൈ ചേർക്കുന്നതും അയാളെ സ്നേഹത്തോടെ പുണരുന്നതും ജോഷുവ അതിശയത്തോടെ നോക്കി. ഇന്നുവരെ ജേക്കബിനോട് അലോഷി ഇത്ര അടുത്ത് പെരുമാറുന്നത് അവൾ കണ്ടിട്ടില്ല. ആരായിരിക്കും അയാൾ? എന്നാ ഞാൻ ഇറങ്ങട്ടെ അല്ലു? ജോൺ അവൻ്റെ തോളിൽ തട്ടിയതും അവനൊരു ഭവ്യതയാർന്ന ചിരിയോടെ തലയാട്ടി.
തിരിഞ്ഞു പോകുന്നതിനു മുന്നേ അയാൾ ഒന്നുകൂടി അവനെ തിരിഞ്ഞു നോക്കി. എൻ്റെ കുഞ്ഞ് സ്വയം തിരഞ്ഞെടുത്തതല്ല ബെന്നിയെ, അവളെ അതിന് പ്രേരിപ്പിച്ച മറ്റെന്തോ ഉണ്ടായിട്ടുണ്ട്. എല്ലാം പറഞ്ഞിരുന്നവൾ ആ കാരണം മാത്രം എന്നിൽ നിന്ന് മറച്ചു. പിന്നെ ഇപ്പോഴുള്ള ഈ തീരുമാനം അത് അവളുടെ ഇഷ്ടമായിരുന്നു. അനുവാദം ചോദിക്കാൻ മാത്രം എൻ്റെ അടുത്ത് വന്നിരുന്നു. എൻ്റെ കുഞ്ഞിൻ്റെ ഇഷ്ടം തടയാൻ എനിക്കും തോന്നിയില്ല. ചിലപ്പോൾ കാലം അവളുടെ തീരുമാനം ശരിയാണെന്ന് തെളിയിച്ചാലോ. ചുണ്ടിലെ ചിരി മായ്ക്കാതെ ജോണത് പറഞ്ഞു നിർത്തി ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. എന്നാൽ അയാൾ പറഞ്ഞതിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു പിന്നെ അങ്ങോട്ട് അവൻ്റെ മനസ്സ്. അയാൾ അവളെക്കുറിച്ച് പറഞ്ഞതൊക്കെയും മനസ്സിലിട്ട് കൂട്ടിയും കിഴച്ചും ഒടുവിൽ ഒരു തീരുമാനത്തിലെത്താൻ വല്ലാതെ പാടുപെട്ടിരുന്നു അവൻ. നിനക്കിന്ന് ഓഫല്ലേ? എന്നിട്ടും എന്തിനാ നൈറ്റ് ഡ്യൂട്ടി ചോദിച്ചു വാങ്ങിയേ? എന്തോ ചിന്തയോടെ സീറ്റിലേക്ക് ചാരിയിരുന്ന് മുകളിലേക്ക് നോക്കിയിരിക്കുന്ന കാത്തുവിൻ്റെ അടുത്തായി റിയയും ആനിയും വന്നിരുന്നു. ഏയ് ഒന്നുമില്ല, ചുമ്മാ. അവർക്ക് നേരെ കണ്ണ് ചിമ്മി കാത്തു നേരെയിരുന്നു. എടീ, നീ ഇപ്പോഴും അയാളുടെ വീട്ടിലാണോ, ആ അലോഷിയുടെ? റിയയുടെ ചോദ്യത്തിന് കാത്തു കടുപ്പിച്ചൊന്ന് മൂളി. എന്നാൽ എൻ്റെ പെണ്ണെ, നീ പ്രതികാരം എന്നൊക്കെ പറഞ്ഞ് പെട്ടിയും കിടക്കയൊക്കെയായി അയാളുടെ വീട്ടിൽ ചെന്ന് കയറുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല. നിനക്ക് ബെന്നിച്ചനെ ഇത്രയും ഇഷ്ടമുണ്ടായിരുന്നല്ലേ? എന്നിട്ടാണ് നമ്മൾ കളിയാക്കുമ്പോൾ നീ ദേഷ്യപ്പെടുന്നത്. റിയ അല്പം കെറുവോടെ പറഞ്ഞു നിർത്തെ കാത്തു ഒന്ന് ചിരിച്ചു. ഒന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കിയിരിക്കുന്ന ആനിയെ നോക്കാതെ അവൾ ടേബിളിലിരുന്ന ഫയലെടുത്ത് നോക്കി. എന്നാ ശരി, ഞാനിറങ്ങുവാ. ഉപ്പ താഴെ വന്ന് കാണും. നീ വരുന്നുണ്ടോ? പോകുന്ന വഴിക്ക് ഡ്രോപ്പ് ചെയ്യാം. സമയം നോക്കി റിയ ബാഗെടുത്ത് സീറ്റിൽ നിന്നിറങ്ങി ആനിയുടെ നേരെ തിരിഞ്ഞു. ഇല്ല, നീ വിട്ടോ. ആ ശരിടാ, ബൈ കാത്തു. അവിടെ നിൽക്കുന്നതൊക്കെ കൊള്ളാം, സൂക്ഷിക്കണം കേട്ടോ. കളത്തിപ്പറമ്പിലെ സന്തതികളെപ്പറ്റി അത്ര നല്ല അഭിപ്രായമല്ല പൊതുവിൽ ആർക്കും. കാത്തുവിനെ ഒന്ന് ചേർത്ത് പിടിച്ച് റിയ കാത്തു അവളുടെ കവിളിൽ ഒന്ന് പിച്ചി. ഡോർ തുറന്നവൾ പുറത്തിറങ്ങിയതും ആനി കാത്തുവിനെ നോക്കി. ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയോ? ആനിയുടെ ഇൻട്രോ കേട്ടതും അവൾ ചോദിക്കാൻ വന്നത് എന്താണെന്ന് കാത്തുവിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ താല്പര്യമില്ലാത്ത മട്ടിൽ വെറുതെ ഒന്ന് മൂളി. നിനക്ക് ശരിക്കും ബെന്നിയെ ഇഷ്ടമായിരുന്നോ? ഒരു 100 വട്ടമെങ്കിലും പെണ്ണിത് ചോദിച്ചു കാണും. മറുപടി എപ്പോഴും ഒന്ന് തന്നെയാണെങ്കിലും പിന്നെയും ചോദിക്കും. മറുപടി പറയാതെ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയതും ആനി അവളെ നോക്കി ഇളിച്ചു കൊടുത്തു. അവളിൽ നിന്ന് കണ്ണെടുത്ത് വീണ്ടും ടേബിളിൽ വെച്ചിരുന്ന ഫയൽ ഓരോന്ന് നോക്കി. ഒരു കാര്യം കൂടി ചോദിക്കട്ടെ? വേണ്ട. അയ്യോ വേണം, ഞാൻ ചോദിക്കും. നിന്നെ എല്ലാവർക്കും മുന്നിൽ നാണം കെടുത്തിയെന്നത് ഒഴിവാക്കി നിർത്തി നീ പറയണം, അലോഷിയുടെ വീട്ടിൽ നീ ഇപ്പോൾ താമസിക്കുന്നതിന് മറ്റെന്തോ ഉദ്ദേശമില്ലേ? ഒരു നിമിഷം കാത്തു എഴുതിക്കൊണ്ടിരുന്നത് ഒന്ന് നിർത്തി ആനിയെ നോക്കി. അത്രയും നേരം സംശയത്തോടെ ചുളിഞ്ഞിരുന്ന അവളുടെ പുരികം കാത്തുവിൻ്റെ നോട്ടത്തിൽ നേരെയായി. ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടിയതുപോലെ ആനിയുടെ കണ്ണു തിളങ്ങി. എന്തുദ്ദേശം? നീ ഒന്ന് പോയേ ആനി. ചുണ്ടുകൂട്ടി കാത്തു അവളെ നോക്കി കണ്ണുരുട്ടി.
നീ ഇങ്ങനെ നോക്കണ്ട പെണ്ണെ, മനസ്സിലുള്ളത് എന്നിൽ നിന്ന് ഒളിപ്പിക്കാൻ നീ പഠിച്ചിട്ടില്ല. ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ലല്ലോ നമ്മൾ. മനസ്സമ്മതം മുടക്കാൻ എന്തും ചെയ്യാൻ തയ്യാറായി നിന്ന കാതറിൻ മേരി ജോൺ എന്ന എൻ്റെ പൊന്നുമോള് അതേ മനസ്സമ്മതം മുടക്കിയതിൻ്റെ പേരിൽ ജീവനോളം സ്നേഹിച്ചിരുന്നവന് എതിരെ പകവീട്ടാൻ ഇറങ്ങിയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ഞാൻ റിയയല്ല, ആനിയാ. ആനി ദേഷ്യത്തിൽ അത്രയും പറഞ്ഞ് പുറത്തിറങ്ങിപ്പോയിട്ടും കാത്തു അതേ ഇരിപ്പിരുന്നു. ജീവനോളം സ്നേഹിച്ചവൻ, ആ വാക്കുപോലും അവളിൽ വല്ലാത്തൊരു അസ്വസ്ഥത സൃഷ്ടിച്ചു. കണ്ണുകൾ കലങ്ങി. കണ്ണുകൾ അടച്ചു കുറച്ചുനേരം ടേബിളിൽ തലമുട്ടിച്ചു വെച്ചു. പതിയെ അസ്വസ്ഥതകൾ മറികടന്ന് ഒരുവൻ്റെ മുഖം ഉള്ളിൽ മികവോടെ തെളിഞ്ഞു വന്നു. നുണക്കുഴിയുള്ള ഇരുനിറമാർന്ന കൂട്ടുപിരികക്കൊടികൾക്ക് അകമ്പടിയോടെ നിറയെ കൺപീലികൾ തിങ്ങി നിറഞ്ഞ കണ്ണുകളുള്ള ഒരുവൻ. അടഞ്ഞ കൺപോളകൾക്കിടയിലൂടെ കാത്തുവിൻ്റെ കവിളിലേക്ക് കണ്ണുനീർ ഒഴുകിയിറങ്ങി. മാ മാ. എന്തോ ചിന്തയിലിരുന്ന അന്ന കുഞ്ഞിപ്പെണ്ണിൻ്റെ വിളിയിലൊന്ന് ഞെട്ടി. എന്താടാ കുഞ്ഞി? ബെഡിലിരിക്കുന്ന കുഞ്ഞിൻ്റെ അടുത്തേക്ക് മുട്ടിൽ ഇഴഞ്ഞു പോയി അവളെടുത്ത് മടിയിൽ വെച്ചതും പെണ്ണൊന്ന് കിണുങ്ങി. അന്നയുടെ മുഖത്ത് വിരലിട്ട് കുത്തി കുഞ്ഞിപ്പെണ്ണെന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. സേറക്ക് വയസ്സേകദേശം 1.5-2 ആയിട്ടുണ്ടാവും. പക്ഷേ ഇതുവരെ ഉമ്മ ചായി എന്നൊക്കെ അല്ലാതെ വേറെ ഒന്നും പറയുന്നില്ല. പക്ഷെ കാര്യങ്ങളെല്ലാം അവളുടെ അറിവനുസരിച്ച് പെണ്ണിനറിയാം. നമ്മൾ ചോദിക്കുന്നതും പറയുന്നതുമെല്ലാം മനസ്സിലാവുന്നുമുണ്ട്. വിശക്കുമ്പോൾ സ്വയം വായിൽ ചൂണ്ടിക്കാണിക്കും. ബാത്റൂമിൽ പോണെങ്കിൽ വയറിൽ കയ്യമർത്തി നിന്ന് തുള്ളും. അലോഷിയെ കാണുമ്പോൾ, പാർത്തിയെ കാണുമ്പോൾ, അവരോട് ചോക്ലേറ്റിന് വേണ്ടി അടികൂടുമ്പോൾ എല്ലാത്തിനും അവളുടേതായിട്ട് ഓരോ ആക്ഷനുണ്ട്. പക്ഷേ സംസാരിക്കുന്നില്ല. മമ്മയോട് ചോദിച്ചപ്പോൾ ചില കുട്ടികൾ സംസാരിക്കാൻ വൈകും എന്ന് പറഞ്ഞു. എങ്കിലും ഉള്ളിലൊരു പേടി. അന്ന വീണ്ടും ചിന്തയിലാണ്ടു. സേറ അവളുടെ മടിയിൽ എഴുന്നേറ്റ് നിന്നു. അവളുടെ കവിളിൽ വായ കൊണ്ട് കടിച്ചു. പല്ലു മുളച്ചു വരുന്നത് കൊണ്ട് തന്നെ വേദനയിൽ അന്നയുടെ മുഖം ചുളിഞ്ഞു. എടി കള്ളി. അവളെ എടുത്തുയർത്തിയതും പെണ്ണ് വീണ്ടും കയ്യിലിരുന്ന് തുള്ളി ബെഡിലിരുന്ന പേപ്പറിലേക്ക് വിരൽ ചൂണ്ടി. അമ്മായി. കൂവി വിളിക്കുന്ന പോലെ സേറപ്പെണ്ണ് അതിനെ കയ്യെത്തിച്ച് പിടിച്ചു. ശരിക്കും അപ്പോഴാണ് അന്നയുടെ മിഴികൾ അതിലേക്ക് നീണ്ടത്. കുഞ്ഞിപ്പിള്ളേർക്കുള്ള പിക്ചർ ബുക്കായിരുന്നു അത്. അതിലെ ഒരു സ്ത്രീയുടെ ചിത്രം കണ്ടിട്ടാണ് പെണ്ണിൻ്റെ തുള്ളൽ. എന്തുകൊണ്ടോ അന്നയുടെ കണ്ണുകൾ അതിലേക്ക് തറഞ്ഞുപോയി. സാരിയുടുത്ത നെറ്റിയിൽ വട്ടപ്പൊട്ട് തൊട്ട മുടി മെടഞ്ഞ് മുന്നിലേക്കിട്ട് ബാഗ് തോളിൽ തൂക്കിയൊരു സ്ത്രീ. ഒന്ന് തല താഴ്ത്തി സേറയെ നോക്കി ആവേശത്തിൽ ആ ചിത്രത്തിലേക്ക് അടിക്കുന്നുണ്ട്. അതിനെ ചൂണ്ടി ശേഷം അന്നയുടെ നെറ്റിയിലും മുടിക്കിടയിലും വിരൽ കൊണ്ട് കുത്തുന്നുണ്ട്. ഇതാരാ കുഞ്ഞി? ചോദിക്കുമ്പോൾ അന്നയുടെ സ്വരമൊന്ന് വിറച്ചു. ഉമ്മായി. കൊഞ്ചിക്കൊണ്ട് സേറ ആ ചിത്രത്തിൽ ചുണ്ടു ചേർത്തു.